രാവിലെ 10 മണിയോടുകൂടി തന്നെയാണ് തുഷാർ NSS ആസ്ഥാനത്തെത്തിയത്. സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതൊരു സൗഹൃദ സന്ദർശനം മാത്രമാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഒരു പിതൃതുല്യനായിട്ടുള്ള സുകുമാരൻ നായരുടെ ഒരു അനുഗ്രഹം താൻ തേടാറുണ്ട്. അതനുസരിച്ച് കൊണ്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ചേർത്തലയിൽ BDJSന്റെ സംസ്ഥാന യോഗം ചേരുന്നുണ്ട്. അവിടെ വെച്ച് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം കോട്ടയത്ത് നാളെ ഉണ്ടാകും എന്നുള്ള ഒരു സൂചനകൾ നൽകി. ഒപ്പം പത്മജയുടെ വരവോടുകൂടി ചാലക്കുടി സീറ്റ് BDJS BJPക്ക് തിരികെ നൽകുമോ എന്നുള്ള ചോദ്യവും ഇതുമായി ബന്ധപ്പെട്ട് തുഷാറിനോട് ആരാഞ്ഞിരുന്നു. എന്നാൽ ചാലക്കുടി സീറ്റ് BJP തിരികെ ചോദിച്ചു എന്നുള്ള വാർത്തകൾ മാധ്യമ സൃഷ്ടികൾ മാത്രമാണ്. അത്തരത്തിൽ സീറ്റുകൾ ഒന്നും തന്നെ ഇപ്പോൾ നൽകാനുള്ള സാധ്യതയില്ല. അത്തരത്തിലുള്ള ചർച്ചകൾ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതാണ് തുഷാർ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം പത്മജയുടെ വരവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പ്രധാനമായിട്ടും അടിത്തറയുള്ള നേതാക്കൾ BJPയിലേക്ക് എത്തുന്നത് വളരെ നല്ല കാര്യമാണ്. എന്നാൽ പത്മജയ്ക്ക് എത്രത്തോളം അടിത്തറയുണ്ട്, എത്രത്തോളം ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ് എന്നാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും പെരുന്നയിലെ സന്ദർശിച്ച ശേഷം PC ജോർജിന്റെ ചില പരാമർശങ്ങൾക്കും തുഷാർ മറുപടി നൽകി. PC George തുഷാറിനെ സ്മോൾ ബോയ് എന്ന് പരാമർശിച്ചു. എന്നാൽ താൻ ഇപ്പോഴും സ്മോൾ ബോയ് തന്നെയാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാമർശം നടത്തിയത്. എന്തായാലും BDJSന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം സംബന്ധിച്ച കാര്യത്തിലേക്ക് ഇപ്പോൾ ചർച്ചകൾ നടക്കുകയാണ്. എന്തായാലും നാളെ കോട്ടയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് Thushar Vellappally അറിയിച്ചിട്ടുള്ളത്.
Okay, Thushar Vellappally NSS general secretary G Sukumaran നായരുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അതേസമയം 4 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ടതുണ്ട് BDJSന്. കോട്ടയത്ത് Thushar Vellappally മത്സരിക്കാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.